നമുക്ക് ചക്കക്കുരു കൊണ്ടൊരു ഇറച്ചിക്കറി ഉണ്ടാക്കാം. ആദ്യം തന്നെ നമ്മൾ ഇത് ചക്കക്കുരു എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വട്ടത്തിലാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. നമുക്കൊരു കഴുകി ഇത് അടുപ്പിലോട്ട് വെക്കാം. അത് നമ്മൾ കഴുകി അടുപ്പേ വെച്ച് പകുതി വേഗമാകുമ്പോഴേ ഇത്രയും ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇത്രയും തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇതിൻ്റെ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുക. നമുക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് മാറ്റിയിട്ട് ഒരു ചട്ടി എടുത്ത് അടുപ്പേ വെക്കുക. ചട്ടിയിലോട്ട് നമ്മൾ എണ്ണ ഒഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുവാണ്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കൊച്ചുള്ളി എല്ലാം കൂടി ഇട്ട് കൊടുക്കുവാണ്. അതിനുശേഷം നമ്മൾ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുവാണ്. നമ്മൾ മഞ്ഞൾ പൊടി നേരത്തെ ചേർത്തിരിക്കുന്നതുകൊണ്ട്, മഞ്ഞൾ പൊടി ഉപ്പും ചേർത്തിരിക്കുന്നതുകൊണ്ട് അത് രണ്ടും ഇടണ്ട. ഇനി നമുക്ക് ശകലം ഗരം മസാല ഇട്ട് കൊടുക്കാവേ. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന സാധനം എല്ലാം കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണ്. ചക്കക്കുരു, ഉള്ളി, തേങ്ങാക്കൊത്ത എല്ലാം കൂടി ഇട്ട്. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ ചക്കക്കുരു മീറ്റ് കറി.